Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ രസമുള്ള ഒരു നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ജുള്ളിയുടെ നൈറ്റിയാണ്. ഇതിൻ്റെ നെക്കൊക്കെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ബട്ടണൊക്കെ കൊടുത്ത് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യലാണ്. LXL ആണ് ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ലെന്ത് വരുന്നത് 54ഉം അതിൻ്റെ വണ്ണം വരുന്നത് 46ഉം. എന്ന് വെച്ചാൽ വണ്ണം ഉള്ളവർക്ക്, പൊക്കം കുറഞ്ഞവർക്ക് ഷേപ്പ് വേറെ ഇനിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾട്ടർ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇടാവുന്ന പറ്റിയൊരു നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ 372 ഉള്ളൂ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്, മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്. നല്ല ചുങ്കിടിയുടെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എൻ്റെ നെക്ക് ശരിക്കും ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ നെക്കിൻ്റെ ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ്. ഇവിടെ രണ്ട് ഷോ ബട്ടണൊക്കെ വെച്ചിട്ടുള്ള നെക്കിൻ്റെ ഡിസൈനാണ്. ഇതിൻ്റെ ഇനി കളർ ചേഞ്ചസ് വേറെ ഡിസൈനൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി കളറിൽ നല്ല ആ പ്രിൻറ്റ്, സെയിം പ്രിൻറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കോഫി കളർ ബട്ടണൊക്കെ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പൈപ്പിംഗ് ഒക്കെ എന്ന് വെച്ചാൽ ഭയങ്കര രസമുള്ള പൈപ്പിംഗാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലുള്ള നൈറ്റിയാണത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനത്തെ ഒരു കളർ, മെറൂണായിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് കളറാണ്. എല്ലാം ഡാർക്ക് കളേഴ്സാണ്. എല്ലാവർക്കും ഡാർക്ക് കളറാണല്ലോ ഇഷ്ടം. ഡാർക്ക് കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെ തന്നെ വന്നിരിക്കുന്നു. ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. റേറ്റ് 372 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് എല്ലാം സെയിം സൈസാണ് വന്നിരിക്കുന്നത്. ലെന്ത് 54ഉം ചെസ്റ്റ് വന്നിരിക്കുന്നത് 46ഉം. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വൈറ്റ് കളറിലെ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഇവിടെ ഒരു സ്പെഷ്യൽ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ വൈറ്റ് കളറിൽ ഡാർക്ക് ബ്ലൂവും അതിനകത്ത് വൈറ്റ് കളറിൽ നല്ല പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീന്, ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനത്തെ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ഒരു പീസും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഓൾ ഓവർ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറൂൺ ആ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റും ലൈറ്റ് ഒരു കളറുമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 372 ആണ്. സൈസ് ഞാൻ പറഞ്ഞ സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ പൈപ്പിങ് രണ്ട് പൈപ്പിങ് വരുന്നുള്ളൂ. പ്രസ് ബട്ടണാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഓപ്പണിങ് വേണമെന്നുള്ളവർക്ക് ആ മോഡലാണ്. ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഡാർക്ക് ബ്ലൂ. ആദ്യം വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ റെഡ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെയാണ് ഓൾ ഓവർ അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഈ ചുങ്കിടിയും ബാട്ടിക്കും ഡിസൈനൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. അടുത്തത് വന്നിരിക്കുന്നത് കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫിയിൽ സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ റേറ്റ് 372 ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം.
ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോ പോയി കാണുന്നവരെ എല്ലാവർക്കും ബൈ.